ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ നമ്മുടെ പെരുന്നാളിങ്ങ് എത്താറായി. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് പഞ്ചസാര mailanchi ഉണ്ടാക്കിയിട്ടാലോ? കാണുമ്പോൾ തന്നെ അറിയാം, കിടിലമായിട്ട് കളർ വെക്കുന്ന അടിപൊളി മൈലാഞ്ചിയാണ്. ചുമന്ന് എൻ്റെ കയ്യാകെ ചളവായി വെച്ചിരിക്കുകയാണ്. ചെറിയ രീതിയിൽ കയ്യിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ടച്ചായതേ ഉള്ളൂ, നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് വേണ്ടത് രണ്ട് ടീസ്പൂണോളം തേയിലപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതിലേക്ക് തേയിലപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഉണ്ടെങ്കിൽ കാപ്പിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കവറ് കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയാണ്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതി. ഇനി ഈ മിക്സി മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. മിക്സിയിലിങ്ങനെ കറക്കിയെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മൈലാഞ്ചിക്ക് നല്ല കളർ കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതുപോലൊരു പാട്ട എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുത്ത മിക്സി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫുള്ളും ഈ പാട്ടയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മിക്സി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സൈഡിലൊന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതുപോലൊരു പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ഈ വെള്ളത്തിൽ ബൗൾസ് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇങ്ങനെ തന്നെ വെച്ചേക്കാം. അപ്പോൾ ആവിയൊക്കെ പോയി വെള്ളത്തിൽ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ബൗൾസ് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം ഐസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം നമുക്കിതിൽ നിന്ന് കിട്ടും. തണുത്തതിന് ശേഷം നമുക്ക് ഇത്രയും വെള്ളം ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച വെള്ളം ആവശ്യത്തിന് എടുക്കാം. ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരു വർഷത്തോളം കേടാകാതിരിക്കും. അതിനുശേഷം നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് mailanchi ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാവും. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നഖത്തിലിട്ട് കൊടുക്കാം. എല്ലാ നഖത്തിലും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഞാനിത് രാത്രിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് രാവിലെ കഴുകിക്കളയാം. രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നു mailanchi. ഇനി നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇടുമ്പോൾ ഇടുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ രണ്ട് വട്ടം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ mailanchi നല്ല രീതിയിൽ ചുമന്ന് കിട്ടും. ഈ mailanchi ഇരിക്കും തോറും കളറ് വെക്കും. കുഞ്ഞുങ്ങൾക്കും വലിയ ആൾക്കാർക്കും സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി മൈലാഞ്ചിയാണ്. ഇതിൻ്റെ കളർ ഒരു മൂന്ന് മാസത്തോളം നിലനിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.